بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏറ്റവും കൂടുതൽ വില മതിക്കുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെയാണ് എന്ന് നമുക്കറിയാം. മറ്റ് സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റ് മതസമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങളെ വേർതിരിച്ച് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം എന്നത് മുസ്ലിങ്ങൾ അവരുടെ ആദർശത്തെയും വിശ്വാസത്തെയും വളരെ കൂടുതലായി, ഒരുപക്ഷെ അവരുടെ ജീവനേക്കാൾ പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നതാണ് നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം. മറ്റ് സമുദായങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ആദർശപരമായ സ്വത്വം, ആദർശപരമായ ഐഡന്റിറ്റി, ഒന്നുകൂടി മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആദർശപരമായി ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്നും കുറെ വ്യത്യസ്തരാണ്, ഞങ്ങൾക്ക് ചില പ്രാധാന്യങ്ങളുണ്ട്, ആദർശത്തെ ഞങ്ങൾക്ക് കളഞ്ഞു കുളിക്കാൻ പാടില്ല എന്ന ഒരു ചിന്ത ഏറ്റവും ശക്തമായി മുസ്ലിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. ഈ കാര്യം മറ്റ് മതവിഭാഗങ്ങൾ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞങ്ങളെക്കാൾ മുസ്ലിങ്ങൾ അവരുടെ ആദർശത്തോടും അവരുടെ വിശ്വാസത്തോടും കൂടുതൽ പ്രതിബദ്ധത പുലർത്തുന്നവരാണ് എന്ന കാര്യം മറ്റുള്ളവരും അംഗീകരിക്കുന്ന. ഇത് മാത്രമല്ല, നാമുമായി പൊരുത്തപ്പെടാൻ അവർക്ക് കഴിയാതിരിക്കുന്നതിന്റെ കാരണം തന്നെ ആദർശപരമായ കാര്യത്തിൽ മുസ്ലിങ്ങൾ വല്ലാതെ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നവരാണ് എന്ന ആക്ഷേപമാണ്. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരവസ്ഥയിൽ നിന്ന് മറികടക്കാൻ, ഈ ഒരവസ്ഥയിൽ വെള്ളം ചേർക്കാൻ ഇസ്ലാമികമായ നമ്മുടെ സ്വത്വബോധവും നമ്മുടെ ഐഡന്റിറ്റിയും നമ്മുടെ ആ ഒരു കൃത്യതയും കളഞ്ഞു കുളിക്കാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരെ പാടില്ല, പറ്റുകയില്ല എന്ന് നമുക്കറിയാം. ആ ഒരു ചിന്തയും ആ ഒരു ശക്തിയും നമ്മൾ നിലനിർത്തുന്നത് കൊണ്ടാണ് കുറെയൊക്കെ തകരാറുകളും പോരായ്മകളും ഒക്കെ നമുക്കുണ്ട് എങ്കിലും മറ്റ് സമുദായങ്ങളെ പോലെ നമ്മൾ തേഞ്ഞു മാഞ്ഞ് ഇല്ലാതെ പോകുന്നു, ഇല്ലാതെ തേഞ്ഞു മാഞ്ഞ് പോകാതെ ഇങ്ങനെ തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സഹായകമാകുന്നത് നമ്മുടെ ഈ ആദർശപരമായ ചിന്ത കൊണ്ടാണ്. അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഭാഗങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ ഈ ആദർശപരമായ സ്വത്വം, ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പൊരുതുന്നുണ്ട്. ധാരാളം സംഭവങ്ങൾ ലോകത്ത് നമുക്കതിന്റെ ഭാഗമായി കാണാൻ സാധിക്കും. ഇപ്പൊ ഗസ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത കാര്യമാണ്. അവിടെ നമ്മൾ കാണുന്നത് ഈ ഒരു തീവ്രമായ ഇസ്ലാമികമായ പ്രതിബദ്ധതയാണ്. എന്നാൽ നേരെ മറിച്ച് വേറെ ചില സമൂഹങ്ങളെ നമുക്ക് കാണാം. അവര് അവരുടെ സമുദായത്തിലെ പ്രമാണി വർഗങ്ങളുടെയും പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുകയും സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളെ ഒറ്റുകൊടുത്തുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചില മതവിഭാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു 10-15 ദിവസമായി നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം രണ്ട് കന്യാസ്ത്രീകളുടെ സ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു എന്ന് നമുക്കറിയാം. ആ വിഷയവും നമ്മൾ ഒന്ന് നിഷ്പക്ഷമായി ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, നമ്മുടെ ആ പ്രത്യേക ക്രൈസ്തവ സമൂഹത്തിലെ പ്രധാനികളായ ചില ആളുകളുടെ ചില സംഗതികൾ അല്ലെങ്കിൽ അവർ ചെയ്തു പോയ അത്യാചാരങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ ക്രമക്കേടുകൾ പോലുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി മുസ്ലിങ്ങളെ ഒറ്റുകൊടുത്തുകൊണ്ട് പിന്നെ ബഹുദൈവ വിശ്വാസികളായ ആളുകളെ പ്രീണിപ്പിക്കാൻ ക്രൈസ്തവ വിഭാഗം നടത്തിയ ഒരു ശ്രമം ഏതാനും വർഷങ്ങളായി നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ മറ്റൊരു ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ ബലി കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന ചില ആളുകളുടെ ചിന്തയിൽ നിന്നാണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ഈ പ്രശ്നങ്ങളൊക്കെ ഇവർ കുത്തിപ്പൊക്കിയത്. അപ്പോ അങ്ങനെ കുത്തിപ്പൊക്കിയെങ്കിലും അതിലൂടെ അവർക്ക് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് അവർ പ്രതീക്ഷിച്ചുവെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ പ്രതീക്ഷ നശിപ്പിക്കുന്ന വിധത്തിൽ ഇവിടുത്തെ ഫാസിസ്റ്റുകളുടെ കൈകളിൽ ഞെരിഞ്ഞമരേണ്ടി വരുന്ന ഒരവസ്ഥ അവരുടെ മുമ്പാകെ അള്ളാഹു സൃഷ്ടിക്കുകയുണ്ടായി. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കഴിഞ്ഞ 15 ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും യഥാർത്ഥത്തിൽ തീർപ്പാകാതെ പോയിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ അവിടെ എന്താന്ന് വെച്ചാൽ തങ്ങളുടെ ആദർശപരമായ സ്വത്വം നിലനിർത്തുക എന്നതിന് പകരം തങ്ങളിലെ നേതാക്കളും പണ്ഡിതന്മാരും പുരോഹിതന്മാരുമായ ആളുകളുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഭൂരിപക്ഷ വർഗീയതയുടെ കൂടെ നിൽക്കുക മുസ്ലിങ്ങൾക്കെതിരെ, അതിലൂടെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആദർശപരമായ വിശ്വാസപരമായ സ്വത്വത്തെക്കാൾ തങ്ങളുടെ ചില ആളുകളുടെ താല്പര്യങ്ങളുടെ സംരക്ഷണം എന്നതാണ് അവരുടെ മുഖ്യമായ അജണ്ടയായി നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് പോലെ ഒരു സമൂഹം, ഒരു സമുദായം, ഒരു ആദർശ വിഭാഗം അവരുടെ ആദർശത്തിൽ നിന്ന് പിന്നെ എന്താ പറയാ, ആ ആദർശത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി താല്പര്യങ്ങൾ, ഭൗതിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമുദായങ്ങളെ എന്ത് ചെയ്യും? നശിപ്പിച്ചു കളയും, നിർവീര്യരാക്കും, എല്ലാതരം പ്രതാപങ്ങളും അവരിൽ നിന്ന് എടുത്ത് നീക്കം ചെയ്യും എന്ന തരത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്ക് ധാരാളം സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ തകർക്കാൻ കഴിയാത്ത പ്രതാപം എന്നാണ് അതിന്റെ ഒരാശയം. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ നമുക്ക് വകവെച്ച് തരുന്ന വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി, അള്ളാഹുവിനും അവന്റെ റസൂലിനും വലിൽ മുഅ്മിനീന മുഅ്മിനുകൾക്കുമാണ് ഇസ്സത്ത് എന്ന് പറയുന്ന ആ കാര്യം നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നത് വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും, സമുദായം എന്ന നിലയിൽ മുസ്ലിം സമുദായം പൊതുവിലും ആദർശത്തിന്റെ പേരിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് നമുക്ക് ആ പ്രതാപം അള്ളാഹു സുബ്ഹാനഹു വ തആല തരിക എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വ്യക്തികളുടെ ആവശ്യത്തിന് വേണ്ടിയോ നേതാക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ പണ്ഡിതന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയോ ആദർശപരമായ വിഷയങ്ങളിൽ വെള്ളം ചേർത്താൽ അതോടുകൂടി നമ്മുടെ ഇസ്സത്ത് നഷ്ടപ്പെടുകയും ശത്രുക്കളുടെ ബലിയാടായി നമ്മൾ മാറുകയും ചെയ്യും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്ന ഉദാഹരണമാണ് ക്രൈസ്തവ സമൂഹം ഇന്ന് നമ്മൾ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അനുഭവിക്കാൻ നമ്മളും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം അനുഭവിക്കുമ്പോൾ നമ്മൾ ശക്തമായി അതിൽ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ വെറും ബാഹ്യമായി നടത്തുകയും അതേ സമയത്ത് ഭരണാധികാരികളുമായി ഒത്താശ ചെയ്തുകൊണ്ട് ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് വേറെ ചിലത് ഒപ്പിച്ചു തരാം എന്ന് പറയുന്ന സ്വഭാവത്തിൽ ഒരു എന്താ പറയാ ഒരു വിലപേശുന്ന ഒരവസ്ഥയാണ് മറ്റേ വിഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലും നമ്മൾ ജീവിക്കുന്ന കാലത്തും ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുന്നത് ആ കാണിച്ചു തരുന്ന കാര്യങ്ങളിൽ നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നിലപാടുകൾ എന്ത് ചെയ്യാനാണ്, ശരിയാക്കിയെടുക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെയും നമ്മുടേതായ ഒരാദർശം നമ്മൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ നിലനിർത്തുവാൻ സാധിക്കുന്ന വിധത്തിലുള്ള വ്യക്തിപരമായ ഒരു എന്താ പറയാ ഇസ്സത്ത് ബോധം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ നമ്മുടെ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും ഇസ്ലാമിക സമൂഹത്തിന്റെ ഇസ്സത്ത് അടിയറ വെക്കാതെ തന്നെ ശത്രുക്കളോട് പൊരുതി നിൽക്കാനുള്ള ഒരാർജവം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ആദർശത്തിന്റെ പേരിൽ കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന എല്ലാ സത്യവിശ്വാസികൾക്കും പിന്നെ സമാശ്വാസം നൽകി അനുഗ്രഹിക്കുമാറ് ആവട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിൽ ഉമ്മി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.